അപ്പോൾ ഗൈസ്, എനിക്കിന്ന് വയറുവേദനയുണ്ട്, ഞാൻ പണിക്ക് പോയില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇച്ചിരി മീനിനെ മേടിച്ച് വളർത്തിയാലോ. വീട്ടിലാദ്യം മീനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വണ്ടി എടുത്ത് ഇങ്ങനെ ഇറങ്ങി. ഇനി പോയിട്ട് അനിയനെ കൂട്ടണം. അങ്ങനെ അവൻ്റെ അടുത്ത് ഞാനിങ്ങനെ എത്തി, അവനെയും കയറ്റി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം വീട്ടിൽ കുറേ മീനൊക്കെ ഉണ്ടായിരുന്നു, അതിനെയൊക്കെ നിർത്തി. അപ്പോൾ ഇങ്ങനെ ചുമ്മാ ഇരുന്നപ്പോൾ ഒരു തോന്നലിന് ചുമ്മാ മീനൊക്കെ വാങ്ങാമെന്നുള്ള ഉദ്ദേശത്തിൽ പോയി. അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വളർത്താനുള്ളൊരു സെറ്റപ്പൊന്നുമില്ല. അപ്പം നമ്മൾ പണ്ട് വളർത്തിയതിൻ്റെ ഒരു ചെറിയൊരു മീൻ പെട്ടി വീട്ടിലുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ രണ്ട് ഗപ്പീനെ മേടിച്ച് വളർത്താമെന്നുള്ള പ്ലാനിലാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു ഐഡിയ ഇല്ലാതെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇങ്ങനെ പോകുന്ന കാഴ്ചകളിങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിങ്ങനെ എന്ത് മേടിക്കണം ഏത് മേടിക്കണം എന്നല്ലാത്ത പ്ലാനിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതാ ഗൈസ്, വഴി വെച്ച് നമ്മുടെ എണ്ണ തീർന്നു. അപ്പോൾ നമ്മുടെ അനിയൻ എണ്ണ വാങ്ങാൻ പോയേക്കുവാണ്. അങ്ങനെ ആൾ എണ്ണയും കൊണ്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ 1 ലിറ്റർ എണ്ണ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എണ്ണ ഒഴിച്ചിട്ട് വീണ്ടും നമ്മളിനി യാത്ര തുടങ്ങണം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ മെല്ലെ കണ്ട് ആസ്വദിച്ച് മെല്ലെ പോയി മീനെയൊക്കെ മേടിച്ച് തിരിച്ചെത്തി നമ്മൾ സെറ്റാവണം. അപ്പം നമ്മളിതാ എണ്ണയൊക്കെ അടിച്ച് സെറ്റായിട്ടുണ്ട്. ഇതാ വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. ഇതാ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ വഴീൻ്റെ ഒക്കെ അവസ്ഥ അറിയാലോ, മോശമാണ്. എന്നാലും വലിയ കുഴപ്പമില്ല. കുറേ സ്ഥലത്തെ വഴികൾ വെച്ച് നോക്കുമ്പം ബെറ്ററാണ് ഈ വഴി. അങ്ങനെ നമ്മളിത് അങ്ങനെ നമ്മൾ മീൻ മേടിക്കുന്ന സ്ഥലത്തേക്ക്, നമ്മൾ ഷോപ്പിൽ നിന്നല്ല കേട്ടോ, ഒരു നമ്മുടെ ഫ്രണ്ടിൻ്റെ ഒരു വീട്ടിൽ നിന്ന് കുറച്ച് ഗപ്പികളെ എടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ ചുമ്മാ ഇരുന്നപ്പോൾ രസമാണല്ലോ നമ്മൾ ഗപ്പീനെ കാണുന്ന പണ്ടത്തെ ഓർമ്മകളൊക്കെ പുതുക്കാൻ വേണ്ടി അങ്ങനെ പോയി. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി ഗൈസ്. ഇത് നിങ്ങൾ കണ്ടായിരുന്നു, ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ വൈറലായ ഒരു വീട്ടിലെ ഗാർഡനാണ്. അപ്പോൾ നമ്മൾ ആ വീട്ടിലാണ് പോയത് മീനെ എടുക്കാൻ വേണ്ടി. നമ്മുടെ ഫ്രണ്ടിൻ്റെ വീടാണ്. നല്ല ഭംഗിയുണ്ടല്ലേ, അടിപൊളി. അപ്പം ഇങ്ങനെയാണ് ഇപ്പം പോണ്ടിൻ്റെ ഒക്കെ അവസ്ഥ. മഴയൊക്കെ പെയ്ത് ഇങ്ങനെ മീനെ നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, അതിനകത്ത് മീൻ കിടപ്പുണ്ട്, കണ്ടോ ഓടി കളിക്കുന്നേ. അപ്പോൾ അതേപോലത്തെ കുറച്ച് കുട്ടന്മാരെയാണ് നമ്മൾ എടുക്കുന്നത്. പോണ്ടൊക്കെ ഫുള്ള് താമരയൊക്കെ ആയി, സോറി ആമ്പലൊക്കെ ആയി സെറ്റായി കിടക്കുവാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ട് ബാക്കി കാണിക്കാം ഗായ്സ്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന മീനിൻ്റെ വീഡിയോ കാണിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ കവറ് നൈസായിട്ട് ഓട്ടയായതുകൊണ്ട് നമ്മൾ പറിച്ചു വിട്ട് വന്ന് വേഗം പോണ്ടിൽ സെറ്റ് ചെയ്തു. പോണ്ടിലല്ല, ഈ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കുഴപ്പമില്ല ഗൈസ്, നല്ല ഭംഗിയുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ ഇവനെ കണ്ടോ, ഇവൻ നമ്മുടെ കയ്യിൽ വർഷങ്ങളായിട്ടുള്ള ഒരുത്തനാട്ടോ. നല്ല ഭംഗിയില്ലേ ഇവനെ കാണാൻ.
അങ്ങനെ എല്ലാവരെയും ഒരുമിച്ചാണ് ഇട്ടേക്കുന്നത്. അധികമൊന്നുമില്ല, അപ്പോൾ കൂടുതൽ നമ്മൾ മേടിക്കുന്നതാണ്.